Vishnumaya astrological സർവീസസിലേക്ക് സ്വാഗതം. കാർത്തിക നക്ഷത്രത്തിൻ്റെ സാമാന്യ ഫലമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമേ തന്നെ സാമാന്യ ഫലം പറയുന്നതിന് മുമ്പ് ജനറലായിട്ടൊരു കാര്യം പറയാം. നമ്മൾ വീട്ടിലെ വിളക്ക് വയ്ക്കുമ്പോൾ, നിലവിളക്ക് വയ്ക്കുമ്പോൾ രണ്ട് തിരിയിട്ട് കത്തിക്കാൻ ശ്രമിക്കുക. യാതൊരു കാരണവശാലും ഒരു തിരിയിട്ട് കത്തിക്കരുത്. ഏകവർത്തർ മഹാവ്യാധി ദ്വിവർത്തിസ്തു മഹധനം എന്നാണ് പ്രമാണം. അതായത് ഒരു തിരിയിട്ട് കത്തിച്ചാൽ രോഗം വിട്ടുമാറില്ല ആ വീട്ടിൽ നിന്ന്. രണ്ട് തിരിയിട്ട് കത്തിച്ചാൽ ധനമുണ്ടാവും. അതുപോലെ വിളക്കെണ്ണ വീട്ടിലുണ്ടെങ്കിൽ അടുത്ത് ദൂരെ കളയുക. ഉടനെ തന്നെ എള്ളെണ്ണ മേടിച്ച് കത്തിക്കുക. ചെറിയ സാമ്പത്തിക നേട്ടം ഓർത്ത് വിളക്കെണ്ണ ഉപയോഗിക്കരുത്. ഈ കാർത്തിക നക്ഷത്രത്തിൻ്റെ പൊതുഫലം പറയുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായിരിക്കും അവർ. അതായത് തുടക്കത്തിലേക്കൊരു സംരംഭം തുടങ്ങിയാൽ വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാവും. ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ധനനഷ്ടം വരും. അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ അതിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അത് നമുക്ക് സോൾവ് ചെയ്ത് പോകാവുന്ന കാര്യങ്ങളുള്ളൂ. അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. കുടുംബത്തിൽ ചിലപ്പോൾ ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് വലിയ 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 പ്രശ്നങ്ങളായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. രണ്ട് കൈയും കൂട്ടിയടിച്ചാലാണ് ഒച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്ത് കാര്യങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ വാഹനം ഓടിക്കുമ്പോഴൊക്കെ ഒരു കൂടുതൽ ശ്രദ്ധ വേണം. പ്രത്യേകിച്ചും ടൂ വീലറൊക്കെ ഓടിക്കുമ്പോൾ ഹെൽമെറ്റൊക്കെ ധരിക്കുക, ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക, അമിത വേഗത ഒഴിവാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ അപ്രതീക്ഷിതമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അവാർഡോ പുരസ്കാരമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു നമ്മളൊരു ആദരിക്കപ്പെടുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവാം. അതുപോലെ തന്നെ ഈ ധനം വന്നു ചേരുന്നതനുസരിച്ച് ധനം പെട്ടെന്ന് നഷ്ടമുണ്ടാകും. അതുപോലെ തന്നെ വീട്ടിലൊക്കെ പ്രായമായവരുണ്ടെങ്കിൽ അവരുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. മാതാപിതാക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ സ്വല്പം ദോഷമുള്ള കാര്യമാണ്. അപ്പം അവരുടെ കാര്യത്തിലൊരു പ്രത്യേക ശ്രദ്ധ കൂടി വയ്ക്കേണ്ടതാണ്. പിന്നെ ഈ കൂട്ടുകച്ചവടമൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് കൂട്ടുകച്ചവടമായിട്ട് പുതിയൊരു സംരംഭങ്ങൾ ആരംഭിക്കാതിരിക്കുകയായിരിക്കും ഉത്തമം. കാരണം അത് അങ്ങനെയൊക്കെ ആരംഭിച്ചാൽ അത് ഒരു 90% ഇടയ്ക്ക് വെച്ച് ഫെയിലറാവും. പിന്നെ അവർ തമ്മിൽ കേസും വഴക്കും ഒക്കെ വന്നിട്ടാണ് തീരുള്ളൂ. അതുപോലെ തന്നെ ഈ ഇതിന് പരിഹാരമായിട്ട് പൊതുവായിട്ടുള്ള പരിഹാരം പറയുകയാണെങ്കിൽ പക്ക പിറന്നാൾ തോറും ശിവങ്കൽ ഒരു 108 കൂവളത്തില പുഷ്പാഞ്ജലി കഴിക്കുക, ധാര കഴിക്കുക. പിന്നെ കൃഷ്ണന്റെ അമ്പലത്തിൽ വെണ്ണയോ കദളിപ്പഴോ അതുപോലെ തന്നെ അവലും മലരും നേദ്യമൊക്കെ കഴിക്കുക. കാര്യങ്ങൾ ശുഭമാവും. നമസ്തേ.